നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. സംസ്ഥാനത്തെ പെൻഷൻ വിതരണം ഏകദേശം പൂർത്തിയാകാറായിട്ടുണ്ട്. ഫെബ്രുവരി മാസം 3-ാം തീയതിക്ക് മുൻപ് വിതരണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ പെൻഷൻ ആനുകൂല്യം 1600 വീതമാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഫെബ്രുവരിയിൽ ഈ ആനുകൂല്യം വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന റിപ്പോർട്ട് വരുന്നു. സംസ്ഥാന ബജറ്റിലായിരിക്കും ഇത് സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. 1600-ൽ നിന്ന് 100 രൂപയുടെ ഒരു വർധനവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് സഹായം ലഭിക്കുന്നത് 1700 ആയിരിക്കും. എന്നു മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യ വർധനവ്, തുടർന്നുള്ള വിതരണ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻ ഇനി ലഭിക്കാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ, ഈ കാര്യങ്ങളിലെല്ലാം നിർണായക അറിയിപ്പുകൾ ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിവാഹിതരായ പെൺമക്കൾക്ക് 1 ലക്ഷം രൂപ സഹായം ലഭിക്കുന്ന പരമാവധിയാണ് 1 ലക്ഷം രൂപ വരെ. ഇപ്പോൾ 70,000 രൂപ വരെയാണ് സഹായമായിട്ട് വിതരണം ചെയ്യുന്നത്. മംഗല്യ സമൃദ്ധി എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിനോട് സാധിക്കും. രക്ഷിതാക്കളാണ് അപേക്ഷ വെക്കേണ്ടത്. 2024 ജനുവരി മാസം 1-ാം തീയതി മുതൽ അതോടൊപ്പം തന്നെ 2024 ഡിസംബർ മാസം 31-ന് ഇടയ്ക്ക് വിവാഹിതരായ സ്ത്രീകൾക്ക്, അതായത് പെൺമക്കൾക്കാണ് ഈ ധനസഹായത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. പെൺമക്കളുടെ പേരിൽ അവരുടെ രക്ഷിതാക്കളായിരിക്കണം അപേക്ഷ വെക്കേണ്ടത്. ഇനി രക്ഷിതാക്കൾ മരണപ്പെട്ടവരാണെങ്കിൽ പെൺകുട്ടിക്ക് തന്നെ അപേക്ഷ വയ്ക്കാവുന്ന സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. നിലവിൽ 1 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡുള്ള AAYയോ അല്ലെങ്കിൽ BPLോ റേഷൻ കാർഡ് ആയിരിക്കണം. അങ്ങനെയുള്ള കുടുംബങ്ങളിലാണ് താഴ്ന്ന വരുമാനം അടിസ്ഥാനമാക്കി കുറഞ്ഞ വരുമാനത്തിലുള്ളവർക്ക് മുൻഗണന നൽകിയാണ് ഇവിടെ ധനസഹായം വിതരണം ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി വിതരണം ചെയ്യുന്ന മംഗല്യ സമൃദ്ധി സ്കീമിൽ ജനറൽ വിഭാഗത്തിലെ പെൺമക്കൾക്കാണ് വിവാഹ ധനസഹായം അനുവദിക്കുന്നത്. സ്കീമിനെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ അന്വേഷിച്ചറിയുക. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുക. അപേക്ഷകൾ ഓൺലൈൻ രജിസ്ട്രേഷൻ അല്ല, ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത ശേഷം പൂരിപ്പിക്കുക. രേഖകളെല്ലാം അറ്റാച്ച് ചെയ്യുക. അതായത് നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, ധനസഹായം ലഭിക്കുന്നതിനുള്ള ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പെൺകുട്ടിയുടെയും അപേക്ഷകൻ്റെയും ആധാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, ആധാർ, ഇതോടൊപ്പം തന്നെ വിവാഹ ക്ഷണക്കത്ത് പോലുള്ള കാര്യങ്ങൾ, ഇനി നമ്മളുടെ ജനറൽ കാറ്റഗറിയിലാണ് എന്ന് തെളിയിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ രേഖകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 200, 300, 500 എന്നിങ്ങനെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തെ 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ്. ആനുകൂല്യം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം 2 ഗഡുക്കൾ വിതരണം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ 2 ഗഡുക്കളുടെ കേന്ദ്രവിഹിതമാണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭ്യമാകാനുള്ളത്. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഏതാണെന്നൊന്ന് പരിശോധിക്കുക. Aadhaar bank account seeding status പരിശോധിച്ചാൽ അക്കൗണ്ട് ഏതാണെന്ന് അറിയാൻ കഴിയും. ആ അക്കൗണ്ടിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ ധനസഹായം ഇടുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരിയുടെ വിതരണം ഫെബ്രുവരി മാസം മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. രണ്ടാം ഘട്ടമാണ് ആരംഭിക്കുക.
മുൻപ് 29 രൂപയായിരുന്നുവെങ്കിൽ ഈ പ്രാവശ്യം 34 രൂപയാണ്. എങ്കിലും ഗുണമേന്മയുള്ള അരിയാണ് നിലവിൽ 10 കിലോയുടെ പാക്കറ്റാക്കി വിതരണം ചെയ്യുന്നത്. അപ്പോൾ കിലോയ്ക്ക് 34 എന്ന നിരക്കിൽ 10 കിലോ വരുമ്പോൾ നമുക്ക് 340-ന്റെ ഒരു പാക്കറ്റാണ് ലഭിക്കുന്നത്. ഇങ്ങനെ 2 പാക്കറ്റ് വരെ ഒരാൾക്ക് വാങ്ങാവുന്ന സംവിധാനങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും പ്രയോജനപ്പെടുത്താവുന്ന ഒരു പദ്ധതിയാണിത്. നമ്മളുടെ സമീപത്തേക്ക്, അല്ലാതെ നഗരപ്രദേശങ്ങൾ അല്ലെങ്കിൽ സിറ്റി ഏരിയകൾ കേന്ദ്രീകരിച്ച വാഹനങ്ങളിലാണ് ഈ ആനുകൂല്യങ്ങൾ എത്തി കൈമാറുന്നത്. അപ്പോൾ ഈ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.